കേട്ടൻ ഡ്രൈ ക്ലീനിങ് കൊടുത്തിട്ട് മേടിക്കാൻ പോയിട്ട് അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന സമയം ഞാൻ ചോദിച്ചു, ഇനിയിപ്പോൾ കുറേ സമയം ബാക്കിയുണ്ട്, നമുക്ക് വീട്ടിൽ നേരെന്ന് പറയുന്ന സിനിമയ്ക്ക് ഇതുണ്ട്.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു പൊന്നു നമുക്ക് പോയി വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് തന്നപ്പോൾ നോക്കി കവിത തിയേറ്ററിലാണ് കിട്ടിയത്, മോളൊന്നും അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം.
അമ്മ എന്തിനാ ഡ്രസ്സ് മാറ്റണേ, ഉമ്മിക്ക് comfortable ഇല്ലേ? ഞാൻ പറഞ്ഞു comfortable ആണ്, ഇരിക്കാൻ പറ്റുന്നില്ല, ഞാൻ പറ്റുന്നുണ്ട്, നടക്കാൻ പറ്റുന്നില്ല, ഞാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തിനാ പോയി ഞാൻ പറഞ്ഞ അല്ല പൊന്നും ലുലു മോളോ ഒബ്രോ മോളോ പോലെ അല്ലല്ലോ കവിത എന്ന് പറയുമ്പോൾ ഒരുപാട് ഫാമിലീസിൽ കുറച്ചുകൂടെ ഒരു ഇതായിട്ടുള്ള ആൾക്കാർ വരണേണ്.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാറ്റാൻ പോവേണ്ട ആവശ്യം എന്താണ്? ഉമ്മയ്ക്ക് ഇരിക്കാൻ comfortable ആണോ, ഉമ്മയ്ക്ക് നിൽക്കാൻ comfortable ആണോ, നടക്കാൻ comfortable ആണോ, പിന്നെ അതാണ് ഉമ്മ നോക്കേണ്ട ആവശ്യം. അല്ലാതെ മറ്റുള്ളവർ ആരെങ്കിലും വരണോണ്ട് ഇതാക്കണമെന്നല്ല ഉമ്മ നോക്കേണ്ട ആവശ്യം. കാരണം അവൾ പഠിച്ചത് മാള ഗ്രേസ് ഇന്റർനാഷണൽ സ്കൂൾ, അവൾ പഠിച്ചതെല്ലാം ഇന്റർനാഷണൽ സ്കൂളുകളിലാണ്.
ഉം, അതെ.
അപ്പം അതുകൊണ്ട് അവിടുത്തെ അവളുടെ യൂണിഫോം പോലും മിനി സ്കേർട്ടാണ്.
ആ.
അവിടെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് അവളുടെ ടീച്ചേഴ്സ്. അവളുടെ ഇപ്പോൾ പലരും പറയും കുട്ടിയെ കുറിച്ചൊക്കെ ഓരോന്ന് പറയുമ്പോഴത്തേക്കും ഇത് എൻ്റെ മകളുടെ മുമ്പിൽ നിന്നിട്ട് ഡയറക്റ്റ് ഇതുപോലെ ഒന്ന് ചോദിച്ചു നോക്കണം.
അതെ. ആ.
അവൾക്ക് പറ്റില്ലെങ്കിൽ ഏണിയിട്ടെങ്കിലും കയറി അവൾ കവാലത്തിനടിക്കും. കാരണം ആ ലെവലിൽ അവള് കാരണം അത്രയും കാരണം.
അമ്മയെക്കാളും ബോൾഡാണ്.